നിങ്ങളുടെ ബിസിനസ് കമ്മ്യൂണിക്കേഷൻ വിപ്ലവകരമാക്കാനുള്ള ഒരു മാർഗം നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ? ഉടൻ തന്നെ ഫലപ്രദമായി നിങ്ങളുടെ ഉപഭോക്താക്കളെ എത്തിച്ചേരാൻ കഴിയുന്ന ഒരു ഉപകരണം ഉണ്ടാകാമോ? അതെ, അതുണ്ട്. ഓട്ടോചാറ്റിനെ സ്വാഗതം ചെയ്യൂ, വാട്സാപ്പുമായി പൂർണ്ണമായും സംയോജിപ്പിക്കാവുന്ന പരമാവധി ബിസിനസ് കമ്മ്യൂണിക്കേഷൻ ടൂൾ. AutoChat ഉപയോഗിച്ച് നിങ്ങൾക്ക് ഒരു ക്ലിക്കിൽ ആയിരക്കണക്കിന് ഉപഭോക്താക്കൾക്ക് സന്ദേശങ്ങളും മീഡിയയും മറ്റും അയക്കാൻ കഴിയും. ഓരോ ഉപഭോക്താവിനെയും പ്രത്യേകം സന്ദേശം അയക്കാതെ തന്നെ എല്ലാവരെയും ഒരുമിച്ച് എത്തിച്ചേരാനുള്ള ശക്തി നിങ്ങൾക്ക് ഉണ്ടാകുന്നതായി ചിന്തിച്ചോ? കാര്യക്ഷമതയും ഉൽപ്പാദനക്ഷമതയും ഉറപ്പാക്കി, പക്ഷേ അതുമാത്രമല്ല. നിങ്ങളുടെ സന്ദേശങ്ങളുടെ ഡെലിവറി ട്രാക്ക് ചെയ്യാനും വായിച്ച പ്രതികരണ നിരക്കുകൾ നിരീക്ഷിക്കാനും AutoChat നിങ്ങളെ അനുവദിക്കുന്നു. ഇത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ എത്രത്തോളം ഫലപ്രദമാണെന്നും ഉപഭോക്താക്കൾ നിങ്ങളുടെ സന്ദേശങ്ങളോട് എത്രത്തോളം ഏർപ്പെട്ടിരിക്കുന്നു എന്നതും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും എന്നർത്ഥമാണ്. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ മെട്രിക്സുകൾ ശ്രദ്ധയിൽ വയ്ക്കുന്ന ഒരു വ്യക്തിഗത അസിസ്റ്റന്റ് ഉണ്ടെന്നതുപോലെയാണ് ഇത്. ബിസിനസ് കമ്മ്യൂണിക്കേഷനിൽ ഓർഗനൈസേഷൻ അത്യന്താപേക്ഷിതമാണ്. ഇത് AutoChat മനസ്സിലാക്കുന്നു, അതിനാൽ നിങ്ങളുടെ കോൺടാക്റ്റുകൾ ഗ്രൂപ്പുകളായി എളുപ്പത്തിൽ ഓർഗനൈസ് ചെയ്യാനുള്ള സൗകര്യവും നൽകുന്നു. ഇത് ഗ്രൂപ്പിന്റെ ഇഷ്ടാനുസരണങ്ങളോ ആവശ്യങ്ങളോ അനുസരിച്ച് ലക്ഷ്യബദ്ധമായ സന്ദേശങ്ങൾ അയക്കാൻ നിങ്ങളെ അനുവദിക്കുന്നു. നിങ്ങളുടെ പ്രേക്ഷകരെ ആകർഷിക്കാത്ത പൊതുവായ സന്ദേശങ്ങൾ ഇനി ആവശ്യമില്ല. ഒരു ബിസിനസ് നടത്തുന്നത് ഒരാളുടെ കാര്യമല്ല, അതിനാൽ ഒറ്റ WhatsApp നമ്പർ ഉപയോഗിച്ച് നിങ്ങളുടെ ഉപഭോക്താക്കളുമായി ചാറ്റ് ചെയ്യാൻ നിരവധി സ്റ്റാഫിനെ നിയോഗിക്കാൻ AutoChat നിങ്ങളെ അനുവദിക്കുന്നു. ഇത് കമ്മ്യൂണിക്കേഷൻ കൂടുതൽ സുതാര്യമാക്കുന്നതിന് പുറമെ ഒരു ഉപഭോക്തൃ ചോദ്യവും മറുപടി ലഭിക്കാതെ പോകുന്നില്ലെന്ന് ഉറപ്പാക്കുന്നു. പക്ഷേ നിങ്ങൾക്ക് ഒരു ഇ-കൊമേഴ്സ് വെബ്സൈറ്റ് അല്ലെങ്കിൽ ഒരു ഇ ആർ പി സിസ്റ്റം ഉണ്ടെങ്കിൽ എങ്ങനെയാകും? AutoChat ഇതിന് പരിഹാരമൊരുക്കിയിട്ടുണ്ട്. നിങ്ങളുടെ സിസ്റ്റങ്ങളുമായി AutoChat എപിഐ ഇന്റഗ്രേറ്റ് ചെയ്ത് നിങ്ങളുടെ ഉപഭോക്താക്കളുടെ WhatsApp-ലേക്ക് നേരിട്ട് എത്തുന്ന ഓട്ടോമാറ്റിക് നോട്ടിഫിക്കേഷനുകൾ സജ്ജമാക്കാം. അതെ, ശരിയാണ്. നിങ്ങളുടെ ഉപഭോക്താക്കൾ കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമിലേക്ക് നേരിട്ട് അപ്ഡേറ്റുകൾ ലഭിക്കും. നിങ്ങളുടെ ബിസിനസ് കമ്മ്യൂണിക്കേഷൻ വിപ്ലവകരമാക്കൂ. ശക്തമായ ഉപഭോക്തൃ ഇടപെടലിനായി ഇപ്പോൾ തന്നെ ഓട്ടോചാറ്റിൽ ചേരൂ. നിങ്ങളുടെ അക്കൗണ്ട് സജ്ജമാക്കാൻ ഇന്ന് തന്നെ സന്ദർശിക്കുക. ഓർമ്മിക്കൂ, ഓരോ വിപ്ലവവും ഒരു ചെറിയ പടിയിലാണ് തുടങ്ങുന്നത്.